നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. M L S കപ്പിൽ Inter Miami ക്കെതിരെ Nashville F സിക്കൊന്ന് പിടിച്ചു നിൽക്കാൻ പോലും പറ്റിയില്ല ഈ ബെസ്റ്റ് ഓഫ് ത്രീ പ്ലേ ഓഫിൻ്റെ മൂന്നാമത്തെ കളിയിൽ. കാരണം എന്താ? Leo Messi തുനിഞ്ഞിറങ്ങി പൊളിച്ചടുക്കി. നാല് പൂജ്യത്തിൻ്റെ വിജയം Inter Miami നേടുമ്പോൾ അദ്ദേഹത്തിൻ്റെ വക ഇരട്ട ഗോളുകളും അസിസ്റ്റും. നിങ്ങൾ കണ്ടതല്ല, അതായത് ബോളും കൊണ്ട് Messi മികച്ച കളി കളിക്കും, അത് നിങ്ങൾ കണ്ടു, അത് എല്ലാവർക്കും അറിയാം. പക്ഷെ വിത്തൗട്ട് the ball Leo Messi യുടെ ഒരു പ്രകടനം, ഇന്നത്തെ പ്രകടനം അത് സ്പെഷ്യലായിരുന്നു. ഞങ്ങൾ പ്രസ് ചെയ്തപ്പോൾ ഏറ്റവും മികച്ച രൂപത്തിൽ ഞങ്ങളുടെ പ്രസ്സിങ് ലീഡ് ചെയ്തത് Leo Messi യാണ് എന്ന് പറയുന്നു ഹാവിയർ Mascherano കളിക്ക് ശേഷം. മഷറാനോയുടെ വാക്കുകളിലേക്ക് പോവുകയാണ്. ഞാൻ Messi യുടെ പെർഫോമൻസിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. കാരണം അദ്ദേഹമാണ് ഇന്നത്തെ മത്സരത്തിൽ ഹൈ പ്രസ്, ഞങ്ങളുടെ ഹൈ പ്രസ് ലീഡ് ചെയ്തത്. അദ്ദേഹം ഇങ്ങനെ പ്രസ് ചെയ്യുന്നത് കാണുമ്പോൾ, ഈ മുപ്പത്തിയെട്ടാം വയസ്സിൽ അദ്ദേഹം ചെയ്തത് കാണുമ്പോൾ അത് അസ്റ്റോണിഷിംഗ് ആയിട്ടുള്ള കാര്യമാണ്. Messi ബോൾ കൊണ്ട് എന്ത് ചെയ്യും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ന് വിത്തൗട്ട് the ball അദ്ദേഹം ചെയ്തത് ട്രൂലി അമേസിംഗ് ആണ്. അതിനാണ് ഞാൻ കൈയടിക്കുന്നത് എന്ന് ഹാവിയർ Mascherano പറഞ്ഞു. ഈ കളിയിലെ മികച്ച താരമായിട്ട് ഐക്കൺ ഓഫ് the match ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് Leo Messi ആയിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുക. അതായത് നിശ്ചയിച്ചുറപ്പിച്ച് കളിക്കളത്തിലേക്ക് ഇറങ്ങിയതാ, ഏറെ വീറും വാശിയോടുകൂടി തന്നെ ഇറങ്ങിയതാണ് Leo Messi. ഈ കളി ജയിക്കണമെന്ന് ഉറപ്പിച്ചാ പിന്നെ കളി ജയിച്ചിരിക്കും. അതാണ് നമ്മൾ ഇന്ന് കണ്ടത്. അദ്ദേഹം ഡിഫൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്തത് രണ്ട് ഇന്റർസെപ്ഷൻസ്, രണ്ട് ടാക്കിളുകൾ ഉണ്ടായിരുന്നു, ഒരു റിക്കവറി ഉണ്ടായിരുന്നു. അങ്ങനെ പതിനെട്ട് ഗ്രൗണ്ട് ഡ്യുവൽസിൽ അദ്ദേഹം ഇൻവോൾവായി, പത്തെണ്ണം അദ്ദേഹം വിൻ ചെയ്യുകയും ചെയ്തു. അങ്ങനെ മികച്ച പ്രകടനം തന്നെ Leo Messi നടത്തിയിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ഫലമായിട്ടാണ് നമ്മൾ ഈ കളിയിൽ ഇപ്പോൾ വിജയിച്ച് കയറുന്നത് കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.